ലോക തേങ്ങാ ദിനം എന്നാണ്. ഓപ്ഷൻ എ ഏപ്രിൽ രണ്ട്, ഓപ്ഷൻ ബി സെപ്റ്റംബർ രണ്ട്, ഓപ്ഷൻ സി മാർച്ച് മുപ്പത്, ഓപ്ഷൻ ഡി ഫെബ്രുവരി ഇരുപത്തെട്ട്, ഓപ്ഷൻ ഇ ഏപ്രിൽ മുപ്പത്. World coconut day. ആ തേങ്ങയ്ക്ക് എന്താ വില എന്നാ പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് രൂപ ഒരു കിലോയ്ക്ക്.
നാൽപ്പത്തിരണ്ട് തൊട്ട് നാൽപ്പത്തി ആറ് വരെ ഉള്ള വിലക്കാണ്.
നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെയുണ്ട്. ഏഷ്യൻ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റി ഉണ്ടായ കാലം മുതലാണ് ഈ ലോക തേങ്ങാ ദിനം ആചരിക്കുന്നത്. എൺപത് രാജ്യങ്ങളിൽ ഇതിന് ഈ സംഘടനയ്ക്ക് ശാഖകളുണ്ട്. ജക്കാർത്തയാണ് ഹെഡ്ക്വാർട്ടേഴ്സ്, ഇന്തോനേഷ്യ. നമ്മളും ഈ തേങ്ങാ ദിനം കൊണ്ടാടുന്നുണ്ട്
ഡേറ്റുകൾ എൻ്റെ ഇതിൽ ഭയങ്കര മോശമാണ് ഞാൻ.
ആണല്ലേ?
ആ
ഒരു പിടിവള്ളി കൂടെ ബാക്കിയുണ്ട്. കുട്ടേട്ടൻ്റെ ഒരു പിടിവള്ളി കിടപ്പുണ്ടല്ലോ. സംശയം ഉണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി.
സംശയമുണ്ട് കൂട്ടേട്ടാ, സഹായിക്കണം.
തീർച്ചയായിട്ടും സഹായിക്കാം. രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരിയുത്തരം. ബി സെപ്റ്റംബർ രണ്ട്, ഇ ഏപ്രിൽ മുപ്പത്.
പിടികിട്ടുന്നുണ്ടോ? തെറ്റിയാൽ എണ്ണായിരം, പിൻവാങ്ങിയ നാൽപ്പതിനായിരം, ഉത്തരം പറഞ്ഞാൽ ഒരു ലക്ഷം.
ഒരു അത് കറക്കിക്കുത്തായി പോവും, അതാണ് പ്രശ്നം.
അല്ല, എന്നാലും റിസ്ക് എടുക്കുന്ന മുതലാളിയല്ലേ താങ്കൾ?
റിസ്ക് എടുക്കും, കാൽക്കുലേറ്റഡ് റിസ്ക് ആണ് ഞാൻ എടുക്കാറുള്ളത്.
ഏ ആ
ഇതൊരു ബ്ലൈൻഡ് റിസ്ക് ആണ്.
ആ ഒന്ന് ആലോചിച്ചാൽ താങ്കൾക്ക് ഉത്തരം പറയാവുന്നേ ഉള്ളൂ ഇത് കേട്ടോ.
സാർ ഓപ്ഷൻ ബി സെപ്റ്റംബർ രണ്ട്
പൂട്ടട്ടോ ഞാൻ?
കൂട്ടിക്കോ.
പൂട്ടി. തേങ്ങാ കൊല. ഇത് മുതലാളി, ഇത് മുതലാളി ഇത് പെട്ടു.
അതെ.
മുതലാളി കാൽക്കുലേറ്റർ റിസ്ക് എടുക്കുന്ന ആളാ അല്ലേ?
അതെ,
ഇത് കറക്കി കുത്തിയതാണ് എക്സാക്ട്. നമ്മൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ സെപ്റ്റംബർ രണ്ട്. കുട്ടേട്ടാ, അപ്പൊ ആ വണ്ടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തോളൂ.
വണ്ടി ഓൾറെഡി സ്റ്റാർട്ടാക്കി നിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടുണ്ടല്ലേ പോകാനായിട്ട്. തേങ്ങ അവിടുന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ പച്ചക്കറി കടയിൽ നിന്ന്?
ഞാൻ ആദ്യം വെച്ചിരുന്നില്ല.
വെച്ചിരുന്നില്ല. അപ്പൊ ഇനി നമുക്ക് തേങ്ങ വേണ്ടെന്ന് വെച്ചാൽ ഐറ്റം ചിലപ്പോൾ ഐറ്റം അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ആൾക്കാരെ പെട്ടെന്ന് മെമ്മറിയിൽ കൊണ്ടുവരാൻ ഒരു കാരണമാവും.
മെമ്മറിയിൽ കൊണ്ടുവരൽ മാത്രമല്ല, തേങ്ങയ്ക്ക് എന്താ വില എന്ന് ചോദിച്ചൊന്ന് ചിരിക്കും.
ആ ഇടയ്ക്ക് അതെ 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 തേങ്ങയ്ക്ക് എന്താ വില, ഏത് വകയിലെന്ന് ചോദിക്കാനും പറ്റില്ലല്ലോ അല്ലേ? അപ്പോ അത് സെപ്റ്റംബർ രണ്ട് നല്ലൊരു തീയതിയാ, കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്.
ഒന്നാം തീയതി എൻ്റെ പിറന്നാളാണ്.
സെപ്റ്റംബർ ഒന്നിന് പിറന്നാളുമായിരുന്നു. അപ്പൊ അതിന്റെ പിറ്റേന്ന് തന്നെ അബദ്ധം പറ്റുന്നെന്ന് പറയുന്ന ഒരു
ദിനം എന്ന് പറയുന്ന ആരും ഓർത്തു വെക്കുന്ന ഒരു ഓർത്തു വെക്കുന്ന ഒരു കാര്യം
ഓർത്ത് വയ്ക്കില്ല മുതലാളിമാർ. പ്രത്യേകിച്ച് ഓർത്ത് വെക്കേണ്ട കാര്യമില്ല. ഓരോ തേങ്ങ എടുത്തിട്ട് ലോക തേങ്ങ തിന്നെ എന്നടി എന്ന് നോക്കേണ്ട യാതൊരു കാര്യമില്ല അല്ലേ?
ഇല്ല, ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, തേങ്ങ നല്ല സെയിൽസ് ഉണ്ടോ കടയിൽ?
കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ട് ഒരു ദിവസം ഒരു ചാക്കൊക്കെ പോകും,
ഇനിയിപ്പോ രണ്ട് ചാക്ക് പോക്കി താങ്കൾ ലാഭം അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഇപ്പൊ അതേ ഇപ്പൊ പറയാൻ പറ്റൂ നമുക്ക്. ഏ
വരുന്ന പോലെ കാണാം.
അപ്പൊ എന്തായാലും താങ്കൾക്ക് വേറെ ഏതാണ്ട് വരായിരുന്നാണെന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോ എനിക്ക് തോന്നുന്നു നമ്മുടെ മത്സരം ഏതാണ്ട് അവസാനിക്കുന്ന ഒരു മട്ടാണെന്ന് തോന്നുന്നു. താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ആ മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലൂട്ടോ.
അപ്പോൾ തേങ്ങാ ദിനം സെപ്റ്റംബർ രണ്ടാം തീയതിയാണ്. ഏഷ്യ പസഫിക് കോക്കനട്ട് സൊസൈറ്റിയാണ് ഇത് സംഘടിപ്പിക്കുന്നുള്ളത്. എൺപത് രാജ്യങ്ങളിൽ ഇത് സംഘടനയുണ്ട്.
ഇനി ഓർക്കും.
സംഘടന കാര്യമായിട്ട് ഇനിയിപ്പോ ഉറക്കത്തിൽ വിളിച്ചെടുത്ത് ലോക തേങ്ങ സെപ്റ്റംബർ രണ്ട്. അപ്പൊ ഇനിയിപ്പോ തേങ്ങ എടുത്തിട്ട് ആൾക്കാർ കടയിൽ വന്നിങ്ങനെ കാണിച്ചാൽ സെപ്റ്റംബർ രണ്ടിടെ തേങ്ങയുടെ വെച്ചത് അല്ലേ?
അതെ, നാൽപ്പത്താറ് രൂപ സെപ്റ്റംബർ രണ്ട്.
അതെ.
ഇനി കൂടുതലൊന്നും വേണ്ട.
മാത്രമല്ല ഇനിയിപ്പോ തേങ്ങ കട ഇരിക്കുന്ന കാണുമ്പോൾ ഈ തേങ്ങയോടും തക്കാളിയോടും വലിയൊരു സ്നേഹം, തേങ്ങയോട് പ്രത്യേകിച്ചും അല്ലേ, വഴുതനങ്ങയോടും അല്ല വാഴപ്പഴത്തോടും.
വഴുതനങ്ങയോടും.
ആ തേങ്ങയും വാഴപ്പഴമായിരിക്കും താങ്കളുടെ ഇഷ്ട സംഭവങ്ങൾ കേട്ടോ അല്ലേ?
അത് സത്യത്തില് അത് വളരെ ഫാസ്റ്റ് മൂവിങ് സാധനം, ചെറിയ മാർജിനിൽ വിൽക്കുന്ന വളരെ ഫാസ്റ്റ് മൂവിങ്.
ഉം ഇപ്പൊ വലിയ മാർജിനിൽ ഇപ്പൊ വീണേനെ.
അതെ, പക്ഷെ അത് എസെൻഷ്യലാണ്.
ആ
വളരെ ചെറിയ മാർജിനിലാണ് വിൽക്കുന്നത്, എന്നാൽ അത് ഫാസ്റ്റ് മൂവിങ് ആണ്. കോഴിമുട്ട പോലെ തന്നെ ഒരു എസെൻഷ്യൽ സാധനം.
ഓക്കെ.